എന്താണാവോ അടുത്ത ഉദ്ദേശം? എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി?
ചെക്കന്റെ വീട്ടിലേക്ക്.
ആരെ?
അല്ല, കല്യാണം ആലോചിച്ച് വന്ന ചെക്കന്റെ വീട്ടിലേക്ക് ഞാനും പോവാം, കൽമത്തത്തര കൂടെ. ഞാൻ പറഞ്ഞോളൂ അവരോട്.
വേണ്ട, ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിട്ട് നിന്നെ വിശ്വസിക്കണമല്ലേ?
എനിക്കൊന്നും അറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം. ഇനി അങ്ങനെയൊന്നും ഞാൻ.
നിന്നെ ഈ കണ്ണീരിൽ അല്പമെങ്കിലും സത്യമുണ്ടോ? പണ്ട് LP സ്കൂളിലേക്ക് എന്റെ തോളത്തിരുത്തി കൊണ്ടുവരുന്ന രുക്മിണിയെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ പണങ്ങുമ്പോ ചിണുങ്ങിക്കരയണ അന്നത്തെ രുക്മിണിയുടെ കണ്ണീരിനെയും എനിക്ക് വിശ്വാസമാണ്. അതുപോലെ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാമോ? കൽമയത്താത്തവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. പോയിക്കോ.
പിണങ്ങല്ലേടാ. സോറി.